MECH TOOLS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഐബെല്ലിൻ്റെ എ ജി പത്ത് അറുപത്തെട്ട് എന്ന മോഡലാണ് വന്നത്. ഇതൊരു ഓൺലൈൻ നിന്ന് എടുത്താണ് ഗ്രൈൻഡറാണ്. അത് കംപ്ലൈൻ്റ് എന്ന് വെച്ചാൽ നല്ല sparking ആണ്.
ഇല്ല, ഇനി ചാർജ് ആയിക്കോട്ടെ, സ്റ്റോക്ക് ഉണ്ട് കേട്ടാ.
ഈ സ്റ്റിക്കറൊക്കെ ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല sparking ആണ്. അപ്പോൾ ഇത് armature പോയതാണ്. അപ്പോൾ armature എങ്ങനെ അയക്കാം, എങ്ങനെ മാറ്റാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം കാർബൺ അയക്കട്ടെ. ഐബെല്ലിൻ്റെ മെഷീനുകളിപ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ് കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. പണ്ടത്തെ ഒരു ക്വാളിറ്റി ഇപ്പം ഇല്ല. ഓൺലൈനിൽ വളരെ വില കുറച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ലോക്കൽ ബ്രാൻഡിൻ്റെ ഇടയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് റേറ്റും ക്വാളിറ്റിയും കുറച്ച് ഇറക്കുകയാണെന്നാണ് തോന്നുന്നത്. ഒരുപാട് മെഷീനുകളിപ്പോൾ പുതിയത് ഇറക്കിയിട്ടുണ്ട്. എല്ലാം ഓൺലൈനിൽ വളരെ തുച്ഛമായ വിലക്കാണ് ഇവർ ഐബെല്ല് വിൽക്കുന്നത്. പക്ഷേ ആർമേച്ചറും ഇതൊക്കെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. ഈ പോയിന്റ് കത്തി പോയതുണ്ട, ഷോർട്ടാണ്. ഐബെല്ലിൻ്റെ ഓൺലൈൻ മെഷീനുകളൊക്കെ ക്വാളിറ്റി കുറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയാണ്.
ഒറിജിനൽ കുഴപ്പമില്ല അല്ല തോന്നുന്നുണ്ട്.
ഒറിജിനലാണ് സംഭവം കണ്ടിട്ട്. പക്ഷെ ഒരു റേറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി കുറച്ചണോന്നൊരു ഡൗട്ട്. ബെയറിംഗ് ഒന്നും കംപ്ലൈൻ്റ് ഇല്ല.
എന്താ ജാമ?
ഉള്ളത്
എല്ലാ വേറെ നോക്കി. ഇത് വെക്കുമ്പോഴാണ് ജാമാണോ?
ഫാന്
ആണ്. ഏ
നോക്കുക, പുതിയ ആർമ ബെയറിങ് ചുറ്റി ഉപയോഗിച്ചൊന്നും മേടാതെ നോക്കുക. കറക്റ്റ് ബെയറിങ് പ്രസ്സൊക്കെ ഉപയോഗിച്ചിട്ട് പ്രസ് ചെയ്യട്ടോ.
ഇനി അമരാണ്ടെന്നോ? ഇപ്പൊ ഇറങ്ങി. എന്താ ഇതുണ്ടോ അവിടെ പൈപ്പ്?
ഇവിടെ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ആർമേച്ചർ കത്തിയപ്പോൾ ഈ കോയിലിന് ചെറിയ കംപ്ലൈൻറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഈ ഒരതൽ നിർത്താൻ ഒരു സ്ലീവ് ഇട്ട് കൊടുക്കണം ഇവിടെ. ആർമേച്ചർ മാറ്റുമ്പോൾ എപ്പോഴും പുതിയ കാർബൺ ഇടാൻ ശ്രമിക്കട്ടെ. ഇത് പുതിയ കാർബൺ കസ്റ്റമർ ഇട്ടതാണ്, അതുകൊണ്ട് അത് മാറ്റുന്നില്ല.
ഇതൊരു ബെറിങ് മറ്റേ സാധനം.
ഇതിന് ചെറിയ sparking ഉണ്ട്. അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഫീൽഡ് കോയിൽ വീക്കാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് armature മാത്രം മാറ്റിയാൽ മതി എന്നുള്ളൊരു ഇതുകൊണ്ടാണ് നമ്മളൊന്ന് മാറ്റുന്നത്.
കേസ് മറ്റേ.
അപ്പോൾ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. പക്ക അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ശരി, ബൈ.